ഇന്ന് തേഡ് പാർട്ടി ഇൻഷുറൻസ് എന്താണെന്ന് നോക്കാം. തേഡ് പാർട്ടി ഇൻഷുറൻസ് നമ്മൾ ബൈക്കോ കാറോ എന്തെങ്കിലും നമ്മൾ റോഡിലിറക്കുന്നതിന് മാൻഡേറ്ററി ആയിട്ടുള്ള നിർബന്ധമായും വേണ്ടിയിരിക്കേണ്ട പോളിസിയാണ് third party insurance policy. Third party insurance policy എന്നുള്ള പേര് വരാൻ കാരണം, ഇപ്പോൾ നമ്മളൊരു Vehicle Insurance എടുക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയും ഞാനുമായിട്ടാണ് കോൺട്രാക്ട്, അതായത് നമ്മളുമായിട്ടാണ്, ഓടിക്കുന്ന വ്യക്തിയായിട്ടാണ് കോൺട്രാക്ട്. അപ്പോൾ അത് ഫസ്റ്റ് പാർട്ടി സെക്കൻഡ് പാർട്ടിയാവും. തേർഡ് പാർട്ടി ഉദ്ദേശിക്കുന്ന ഒരു മൂന്നാമതൊരാൾ, നമ്മൾ ഒരു വണ്ടി കൊണ്ടുവന്ന് വേറൊരു വണ്ടി ഇടിക്കുകയാണെങ്കിൽ ആ ഇടിക്കുന്ന ആ എതിരുള്ള വ്യക്തിയാണ് മൂന്നാമതൊരാൾ. അങ്ങനെയാണ് ഈ തേർഡ് പാർട്ടി എന്നുള്ള പേര് വരാൻ കാരണം. ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമ്മൾ വണ്ടി ഇറക്കുന്നതിന് മാൻഡേറ്ററി ആയിട്ട് വേണ്ടതാണ്. അതേസമയം ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസിന് പോളിസി, വാർഷിക പോളിസി വളരെ കുറവാണ്. ബൈക്കിന് 1000 രൂപ, അങ്ങനെ വളരെ കുറച്ച് പോളിസിയിൽ നമുക്ക് ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. പക്ഷേ തേർഡ് പാർട്ടി ഇൻഷുറൻസിൻ്റെ ഒരു ദോഷമെന്ന് പറഞ്ഞാൽ, അത് നമ്മൾ ഓടിക്കുമ്പം നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അതിന് കവറേജ് കിട്ടുന്നതായിരിക്കത്തില്ല. അതേസമയം നമ്മൾ ഓടിക്കുന്ന വ്യക്തിക്ക് നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റുവാണെങ്കിലും അത് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ പേഴ്സണൽ ആക്സിഡൻറ്റോ മെഡിക്ലെയിമോ എന്തെങ്കിലും എടുക്കേണ്ടി വരും. ഈ വെഹിക്കിൾ വെച്ച് നമുക്ക് കവറേജ് കിട്ടത്തില്ല. നമ്മുടെ കൂടിയിരിക്കുന്ന ആൾക്കും കവറേജ് കിട്ടത്തില്ല. അതാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. അതിന് ഇൻഷുറൻസ് പോളിസി വളരെ കുറവായിരിക്കും. അതേസമയം നമ്മൾ കൊണ്ടുവന്ന് വേറൊരു വണ്ടി ഇടിക്കുമ്പോൾ ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിക്ക് ആക്സിഡൻറ്റോ മരണമോ സംഭവിക്കുകയാണെങ്കിൽ അതിന് കവറേജ് കിട്ടും. അതുപോലെ ഓപ്പോസിറ്റുള്ള വണ്ടിക്ക് എന്തെങ്കിലും ഇത് ഇൻഷുറൻസ് കവറേജ് വേണമെന്നുണ്ടെങ്കിൽ അത് കിട്ടും. അതേപോലെ നമ്മൾ ഏതെങ്കിലും പോസ്റ്റിലോ ബസ് സ്റ്റോപ്പിലോ എവിടെയെങ്കിലും സ്ഥാപന വസ്തുക്കളിൽ കൊണ്ടുവന്നിരിക്കുമ്പോൾ അതിൻ്റെ ബില്ല് കാണിച്ചാൽ അതിനും കിട്ടുന്നതാണ്. അതേസമയം നമ്മുടെ വണ്ടിക്ക് മൊത്തത്തിൽ ഫുൾ ഇൻഷുറൻസ് വേണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ ഇൻഷുറൻസ് ഉണ്ട്, കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ഉണ്ട്, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും പുതിയ അടുത്ത സബ്ജക്റ്റുമായിട്ട് ഇൻഷുറൻസിൻ്റെ തന്നെ ബമ്പർ ടു ബമ്പർ എല്ലാം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. Thank you for watching.